വാച്ച് ലിസ്റ്റിന്റെ മുപ്പത്തിനാലാം എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൂന്നാം ആഴ്ചയിലും നഷ്ടത്തിലാണ് ഇന്ത്യൻ ഓഹരി വിപണി വ്യാപാരം അവസാനിപ്പിച്ചത്. സെൻസെക്സിനും നിഫ്റ്റിക്കും പച്ച തൊടാൻ കഴിയാത്ത സാഹചര്യം. നിക്ഷേപകരുടെ എല്ലാ കണ്ണുകളും ഇനി കേന്ദ്ര ബജറ്റിലേക്കാണ്. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഫെബ്രുവരി ഒന്നിന് അവതരിപ്പിക്കുന്ന സമ്പൂർണ്ണ ബജറ്റിൽ വിപണിക്ക് അനുകൂലമാകുന്ന എന്തൊക്കെ പ്രഖ്യാപനങ്ങളുണ്ടാകും? കേന്ദ്ര ബജറ്റ് വിപണിയെ ഏത് തരത്തിലാകും സ്വാധീനിക്കുക? വിശദമായി പരിശോധിക്കാം. പിന്റു പ്രകാശ്, ഇനി എല്ലാ കണ്ണുകളും കേന്ദ്ര ബജറ്റിലേക്കാണ്. വിപണിക്ക് അനുകൂലമാകുന്ന എന്തൊക്കെ പ്രഖ്യാപനങ്ങൾ കേന്ദ്ര ബജറ്റിൽ നമുക്ക് പ്രതീക്ഷിക്കാം?
വിപണിക്ക് തീർച്ചയായിട്ടും ആഗോള ഘടകങ്ങളാണ് വിപണിയെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രതികൂലമായി സ്വാധീനിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ മാർക്കറ്റിൻ്റെ ഒരു സ്റ്റെബിലിറ്റിയായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള നിർണായക പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ അത് മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെ പോസിറ്റീവുള്ളൊരു ഘടകമായി മാറും. പ്രത്യേകിച്ചും ഗ്ലോബൽ ഘടകങ്ങളെല്ലാം ഇപ്പോൾ ഒരു നെഗറ്റീവ് എന്നുള്ള രീതിയിൽ നിൽക്കുന്നത് കൊണ്ട്. അപ്പോൾ ഇനി മാർക്കറ്റിനെ സംബന്ധിച്ച് പക്ഷേ നമ്മൾ നമ്മൾ ക്വാർട്ടർ ടു കോർപ്പറേറ്റ് ഏണിങ്സുമായിട്ട്, അതായത് കമ്പനികളുടെ രണ്ടാം പാദഫലമായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ മൂന്നാം പാദഫലം അത്ര മോശമെന്ന് പറയാൻ കഴിയില്ല. വളരെയധികം പോസിറ്റീവായിട്ടുള്ള ട്രിഗർ നൽകിയിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ പലരും ക്വാർട്ടർ ടുവിനെക്കാട്ടും ബെറ്റർ ആയിട്ടുള്ള പെർഫോമൻസ് ഒക്കെ കാഴ്ചവെക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ മാർക്കറ്റിൻ്റെ ഒരു സെൻറ്റിമെൻറ്റ്സിനെ മാറ്റാൻ കഴിവുള്ളൊരു ഇവൻ്റ് തന്നെയാണ് ബജറ്റ്. പ്രധാനമായിട്ടും ബജറ്റിൽ നിന്ന് വിപണിയിൽ നോക്കാനുള്ളത് ക്യാപെക്സ്, മൂലധന ചെലവിടലിൻ്റെ എമൗണ്ട് എത്രയാണ്. അപ്പം മുൻ വർഷത്തേക്കാൾ എത്രത്തോളം സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള വർധന ഉണ്ടാകുന്നു അത്രത്തോളം മാർക്കറ്റ് തന്നെ പോസിറ്റീവായിട്ട് എടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇൻഫ്രാ, സ്റ്റീല്, അങ്ങനെയുള്ള സിമെൻറ്റ്, അത്തരം വിഭാഗങ്ങൾക്കെല്ലാം അതിൻ്റെ ഒരു നേട്ടം കിട്ടും. അതിനോടൊപ്പം തന്നെ പേഴ്സണൽ ഇൻകം ടാക്സ് അല്ലെങ്കിൽ ഇൻകം ടാക്സിൽ വരുന്ന മാറ്റങ്ങൾ, കോർപ്പറേറ്റ് ടാക്സിൽ വലിയ തോതിൽ മാറ്റം ഉണ്ടാകുമോ എന്നുള്ളത് ഇപ്പോൾ ആരും പറഞ്ഞൊന്നും കേൾക്കുന്നില്ല. പക്ഷേ ഉണ്ടാകുന്നുണ്ട് സർപ്രൈസ് നീക്കമാകും. അതിനേക്കാളേറെ ഇൻകം, ഇപ്പോൾ എല്ലാവരും പൊതുവെ പറയുന്നത് ഇൻകം ടാക്സിനെ കുറിച്ചിട്ടാണ്. പക്ഷേ ഇൻകം ടാക്സിൻ്റെ അതൊരു കുറവുണ്ടാകുന്നുണ്ടെങ്കിലും മാർക്കറ്റ് അതിനെ പോസിറ്റീവായിട്ട് തന്നെ എടുക്കും. പിന്നെ ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ ടാക്സിൽ എന്തെങ്കിലും തരത്തിൽ മാറ്റം വരുത്തുന്നുണ്ടെങ്കിൽ അത് എന്തെങ്കിലും രീതിയിൽ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ തിരിച്ചടിയും, പക്ഷേ അത് ഉണ്ടാകുമെന്ന് കരുതുന്നില്ല. പക്ഷേ എന്തെങ്കിലും മാറ്റം വരുത്തുക, അതായത് കഴിഞ്ഞ തവണത്തെ ബഡ്ജറ്റിൽ വിപണിയെ ബാധിക്കുന്ന അല്ലെങ്കിൽ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസിനെ ബാധിക്കുന്ന എസ് ടി ടിയിലൊക്കെ ഉണ്ടായ വർധന തീർച്ചയായിട്ടും അതിപ്പോൾ പ്രകടമാണ്. പഴയൊരു ഇതില്ല, ഒരു ലിക്വിഡിറ്റി അല്ലെങ്കിൽ അതിൻ്റെ വോളിയത്തിലൊക്കെ വളരെയധികം കുറവുണ്ടായിട്ടുണ്ട്. മാർക്കറ്റിൻ്റെ ഒരു ഓവറോൾ സെൻറ്റിമെൻറ്റ്സ് മാറിയിട്ടുള്ള ഒരു ഘടകമാണ്. അതിനേക്കാളേറെ ആ ഒരു ഇംപ്ലിമെൻറ്റേഷൻസ് പല സ്ട്രിക്റ്റർ നിയമങ്ങളൊക്കെ വന്നിട്ടുള്ളതുകൊണ്ടാണ്. അപ്പോൾ അത് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അപ്പോൾ പ്രധാനമായിട്ടും ക്യാപെക്സിൻ്റെ ആ ഒരു അലൊക്കേഷൻ നോക്കുക, ടാക്സുമായി ബന്ധപ്പെട്ട് വരുന്നിട്ടുള്ള പ്രഖ്യാപനങ്ങൾ, അതിനോടൊപ്പം തന്നെ long term capital gain tax, personal income tax, long term capital gain tax, ഇത്തരം കാര്യങ്ങളിലുണ്ടാകാവുന്ന പ്രഖ്യാപനങ്ങളായിരിക്കും വിപണിയെ പ്രധാനമായിട്ടും സ്വാധീനിക്കുക.
കഴിഞ്ഞ ബജറ്റിൽ ആദായ നികുതി നിരക്ക് ഇളവ് പ്രഖ്യാപിച്ചിരുന്നില്ല. ഇത്തവണ നമുക്ക് അത് പ്രതീക്ഷിക്കാമോ?
അത് പ്രതീക്ഷിക്കാനുള്ള സാധ്യതകളൊക്കെ മുന്നിലുണ്ട്. പ്രത്യേകിച്ചും രാജ്യത്തിൻ്റെ ഒരു ജി ഡി പി ഗ്രോത്തിൽ വന്നേക്കുന്ന ഒരു ഇടിവ് കഴിഞ്ഞ നാല് വർഷത്തിനിടയിൽ താഴെ നിലവാരങ്ങളിലേക്ക് പോയിട്ടുള്ളത് കൊണ്ടും പ്രത്യേകിച്ച് ഗ്ലോബൽ ചലഞ്ചസ് ഒക്കെ ഉള്ളതുകൊണ്ടും ആഭ്യന്തര വിപണിയെ ശക്തിപ്പെടുത്തണം എന്നുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും അതിൻ്റെ ഒരു നടപടികളുടെ ഭാഗമായിട്ട് കൺസപ്ഷൻ വർദ്ധിപ്പിക്കുക എന്നൊക്കെയുള്ളതിൻ്റെ ഭാഗമായിട്ട് ഇൻകം ടാക്സിലൊരു ഇളവ്, അതായത് ന്യൂ ടാക്സ് റെജിമിൽ പത്ത് ലക്ഷം വരെ ഒരു ടാക്സ് ഫ്രീ ഇൻകം കിട്ടാവുന്ന രീതിയിലുള്ള ഒരു ഇളവുകളൊക്കെ നൽകിയേക്കാം എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ അല്ലെങ്കിൽ ഒരു പുതിയൊരു ടാക്സ് സ്ലാബ് കൂടി, അതായത് പതിനഞ്ച് ടു ഇരുപത് ലക്ഷത്തിനിടയിൽ വരുന്ന ഒരു ബ്രാക്കറ്റ് ഇരുപത്തഞ്ച് ശതമാനം എന്നുള്ളത്. ഇപ്പോൾ പതിനഞ്ച് ലക്ഷത്തിന് മുകളിൽ മുപ്പത് ശതമാനം ടാക്സാണുള്ളത്. ഫലത്തിൽ ഒരു ഏഴ് ഏഴേ മുക്കാൽ ലക്ഷം വരെയുള്ളവർക്ക് നികുതി നൽകേണ്ടതില്ല, സ്റ്റാൻഡേർഡ് ഡിഡക്ഷനൊക്കെ കൂട്ടിയിട്ട്. പക്ഷേ ഈ പതിനഞ്ച് ലക്ഷത്തിന് മുകളിൽ എന്നുള്ളത് പതിനെട്ടിലേക്ക്, നിലവിലൊരു മൂന്ന് ലക്ഷത്തിൻ്റെ ഒരു സ്ലാബിട്ടാണ് പോകുന്നത്. അങ്ങനെയെങ്കിൽ പതിനെട്ട് ലക്ഷം അല്ലെങ്കിൽ ഇരുപത് ലക്ഷം വരെയുള്ള രീതിയിലാക്കുന്ന രീതിയിൽ ഒരു പുതിയൊരു ടാക്സ് സ്ലാബ് കൊണ്ടുവന്നിട്ട് അവിടെ ഇരുപത്തഞ്ച് ശതമാനമാക്കും എന്നുള്ളൊരു പ്രപ്പോസലുണ്ട്. എന്തായാലും ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് പറഞ്ഞ് രാജ്യത്തെ ജനങ്ങളുടെ കയ്യിൽ പണം കൂടുതൽ നിൽക്കുക. അപ്പം കോസ്റ്റ് ഓഫ് ലിവിങ് ഒരു സൈഡിൽ കൂടുന്നുണ്ട്. രാജ്യത്തിൻ്റെ അതായത് ജീവിത ചിലവുകൾ പണപ്പെരുപ്പത്തിന് ഏകദേശം ആറ് ശതമാനത്തോളമുള്ള ഉയർന്ന നിലവാരങ്ങളിലാണ് നിൽക്കുന്നത്. അപ്പം അതുകൊണ്ടുണ്ടായേക്കുന്ന രൂപയ്ക്കുണ്ടായേക്കുന്ന മൂല്യശോഷണം അല്ലെങ്കിൽ ജീവിത ചെലവ് വർധനവ്, അത് ജനങ്ങൾക്കുണ്ടാകുന്ന ബാധ്യത. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരുടെ കയ്യിലോട്ട് കൂടുതൽ പണം നിൽക്കാനുള്ള ഏറ്റവും നല്ല എഫക്റ്റീവായിട്ട് സബ്സിഡി ബാക്കിയുള്ള ഇൻസെൻറ്റീവ്സ് കൊടുക്കുന്നതിനെക്കാട്ടും നല്ല എഫക്റ്റീവായിട്ടൊരു മെത്തേഡ് തന്നെയാണിത്. സർക്കാർ ഒരു അമ്പതിനായിരം മുതൽ ഒരു ലക്ഷം കോടി വരെയുള്ള ഒരു വരുമാന ഇടിവ് അതിൽ നിന്നുണ്ടാവാം. പക്ഷേ എക്കണോമി ബൂസ്റ്റ്, കൺസപ്ഷൻ ബൂസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ ഉപഭോഗം വർദ്ധിപ്പിച്ച് സാമ്പത്തിക മേഖലയെ ഒന്ന് ഉണർവേഗം നൽകുന്നൊരു ഒരു ഒരു നടപടിയായിട്ട് അതിനെ മാറും. അപ്പോൾ ആ രീതിയിൽ ഇൻകം ടാക്സിൽ എന്തെങ്കിലും രീതിയിലുള്ള ഇളവുകളോ പുതിയ ആനുകൂല്യങ്ങളോ അല്ലെങ്കിൽ ഒരു ലോങ് ടൈം സേവിങ്സ് അല്ലെങ്കിൽ ഒരു പെൻ റിട്ടയർമെൻറ്റ് പെൻഷൻ ഫണ്ടുകളിലേക്കൊക്കെ വേണ്ടിയിട്ടുള്ള ജനങ്ങൾ നൽകുന്ന കോൺട്രിബ്യൂഷൻ. ഇപ്പം നിലവിലത് ന്യൂ പെൻഷൻ റെജീം അല്ല ന്യൂ ഇൻകം ടാക്സ് റെജീമിൽ അതില്ല. അപ്പം ന്യൂ റെജീമിൽ പുതിയ രീതിയിലുള്ള സമ്പ്രദായത്തിലുള്ള ആദായ നികുതിയുടെ ആ ഒരു നിയമങ്ങളിലേക്ക് ഈ ഒരു ലോങ് ടൈം സേവിങ്സിലേക്കോ അല്ലെങ്കിൽ റിട്ടയർമെൻറ്റ് ഫണ്ടുകളിലേക്കുള്ള ആ ഒരു കോൺട്രിബ്യൂഷൻ ഇൻസെൻറ്റീവ് ചെയ്യാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും ടാക്സിൻ്റെ ഭാഗത്തുനിന്ന് ഒരു പോസിറ്റീവുള്ള പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്.
നമുക്കടുത്തത് ധനക്കമ്മിയിലേക്ക് പോകാം. ധനക്കമ്മി നിയന്ത്രണം സർക്കാർ പ്രഖ്യാപിച്ച ലക്ഷ്യം കൈവരിക്കുന്ന രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. വരുന്ന വർഷം, അടുത്ത വർഷം ഇത് നിലനിർത്താൻ സാധിക്കുമോ?
അപ്പം നടപ്പ് സാമ്പത്തിക വർഷത്തിലെ ഏകദേശം ലക്ഷ്യത്തിന് ഒത്തുചേർന്ന് തന്നെയാണ് പോകുന്നത്. വളർച്ചാ വേഗം കുറഞ്ഞിട്ടും കേന്ദ്ര സർക്കാർ ആ ഒരു ഫിസ്ക്കൽ ഡെഫിസിറ്റ് കൺട്രോൾ ചെയ്യാനുള്ള ഒരു പാതയോട് അല്ലെങ്കിൽ ആ ഒരു ഇച്ഛാശക്തിയോട് ചേർന്ന് നിൽക്കുന്ന പോകുന്ന പോകുന്നതായിട്ട് കണ്ടിട്ടുള്ളത്. ഇപ്പം ഇലക്ഷൻ വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരു സ്പെൻഡിങ് കുറഞ്ഞിട്ടുള്ളത് കൊണ്ട് സ്വാഭാവികമായിട്ടും ആർ ബി ഐയുടെ ഭാഗത്ത് വലിയ ഡിവിഡൻ്റൊക്കെ കിട്ടിയിട്ടുള്ളത് കൊണ്ടും ആ ഒരു ലക്ഷ്യം അവർക്ക് ഇത്തവണ കൈവരിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പം പ്രത്യേകിച്ച് ഇപ്പം അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഈ വരു വളർച്ചാ വേഗത്തിലുള്ളൊരു കുറവ് ആഗോള ഒരു ഘടകങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അത് എത്രത്തോളം ഇനി ഫലപ്രദമാകും എന്നുള്ളൊരു ചോദ്യം മുന്നിലുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് രണ്ടായിരത്തി ഇരുപത്തേഴ് സാമ്പത്തിക വർഷത്തോടെ ഒരു four point five G D പിയുടെ ഫോർ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ഉള്ള ഒരു രീതിയിലേക്ക് ധനക്കമ്മി നിയന്ത്രിക്കണം അല്ലെങ്കിൽ താഴ്ത്തിക്കൊണ്ടുവരണം എന്നുള്ളൊരു ഗവൺമെൻറ് ഒരു ലക്ഷ്യം പ്രഖ്യാപിച്ചിരുന്നത്. അപ്പോൾ ഇതൊരു രാജ്യത്തിൻ്റെ എക്കണോമിക് സ്റ്റെബിലിറ്റീനെയും അല്ലെങ്കിൽ ഒരു എക്കണോമിക് പോളിസിയുടെ ഒരു കീ മോ ഒരു കീ മോണിറ്ററാണ് ഈ ഫിസ്ക്കൽ ഡെഫിസിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ലോങ് ടൈമിൽ നമ്മുടെ എക്കണോമിക് ഒരു സ്റ്റെബിലിറ്റിനെയൊക്കെ ബാധിക്കുന്ന ഒരു ഘടകമാണ്. അപ്പം രണ്ടായിരം ഇപ്പോഴത്തെ രീതിയിൽ നടപ്പ് സാമ്പത്തിക വർഷം ഫോർ പോയിൻറ്റ് നയൻ എന്നുള്ള പെർസെൻറ്റേജ്, അതായത് ജി ഡി പിയുടെ നാല് പോയിൻറ്റ് ഒൻപത് ശതമാനം വരെ ധനക്കമ്മി ആവാം, ഫിസ്ക്കൽ ഡെഫിസിറ്റ് ആകാമെന്നുള്ള ലക്ഷ്യം, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ആ ഒരു വിടവ്, അതായത് രാജ്യത്തിൻ്റെ വരുമാനവും ചിലവും തമ്മിലുള്ള വിടവാണ് ഫിസ്ക്കൽ ഡെഫിസിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് അപ്പോൾ ആ ഒരു ഇത് കമ്മീനെ ജി ഡി പിയുടെ നാല് പോയിൻറ്റ് ഒൻപത് ശതമാനത്തിലേക്ക് ഉള്ളിൽ നിർത്താൻ നടപ്പ് സാമ്പത്തിക വർഷം കഴിയേണ്ടതാണ്. അത് സ്പെൻഡിങ് കുറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ ഇലക്ഷൻ കൊണ്ടും, പിന്നെ ആർ ബി ഐയുടെ വലിയ ഡിവിഡൻറ്റ് കിട്ടിയിട്ടുള്ളതുകൊണ്ടും അത് സാധിക്കും. ഇനി വരും വർഷങ്ങളിലും ആർ ബി ഐയുടെ ഭാഗത്തു നിന്ന് ഒരു വലിയ ഡിവിഡൻറ്റ് തന്നെ കിട്ടും എന്നാണ്. വൺ പോയിൻറ്റ് ഒന്നര ലക്ഷം മുതൽ രണ്ട് ലക്ഷം കോടി വരെയുള്ള ഒരു ഡിവിഡൻറ്റ് ആർ ബി ഐയുടെ ഭാഗത്ത് നിന്ന് കിട്ടാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടും തന്നെ ഒരു ഫോർ പോയിൻറ്റ് ഫൈവ് ആയിരിക്കാം മുന്നോട്ട് വെക്കാൻ സാധ്യത. പക്ഷേ ഈ ജി ഡി പിയുടെ ഒരു വളർച്ചയുടെ പുതിയ ഒരു വെല്ലുവിളികളൊക്കെ കൊണ്ട് അത് അച്ചീവ് ചെയ്യുക എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. പക്ഷേ സർക്കാർ four point five percentage G D പിയുടെ ഇതിലോട്ട് ധനക്കമ്മി നിയന്ത്രിക്കും എന്നുള്ളൊരു പ്രഖ്യാപനം നടത്താൻ തന്നെയായിരിക്കും സാധ്യത.
അടിസ്ഥാന വികസന സൗകര്യങ്ങൾക്കുള്ള മൂലധന ചെലവിൽ ഇത്തവണ നമുക്ക് വർധന പ്രതീക്ഷിക്കാമോ?
തീർച്ചയായിട്ടും മാർക്കറ്റിനും ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിനും നോക്കുകയാണെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റ് ഏറ്റവും കൂടുതൽ ഉറ്റു നോക്കുന്ന ഒരു ഘടകമാണ്. കാര്യം എക്കണോമിയുടെ ഗ്രോത്തിനെ സംബന്ധിച്ച് വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകമാണ് എന്തുമാത്രം ക്യാപെക്സ് അല്ലെങ്കിൽ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്കായിട്ടുള്ളൊരു മൂലധന ചെലവിടൽ എന്തുമാത്രം നടത്തുന്നുള്ളത്. ഇപ്പം നിലവിലത്തെ ഒരു ബജറ്റിനെ നോക്കുകയാണെങ്കിൽ ഇരുപത്തിമൂന്ന് ശതമാനമാണ് മൊത്തം മൊത്തം ബജറ്റിന് ഇരുപത്തിമൂന്ന് ശതമാനത്തോളമാണ് ക്യാപെക്സിനായിട്ട് നീക്കി വെക്കുന്നത്. അപ്പം ഇപ്പോഴത്തെ രീതിയിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അല്ലെങ്കിൽ ജി ഡി പിയുടെ ത്രീ പോയിൻറ്റ് ഫോർ പെർസെൻറ്റേജാണ് കഴിഞ്ഞ വർഷത്തെ ഒരു അലോക്കേഷൻ പ്രകാരം. അത് പതിനൊന്ന് പോയിൻറ്റ് ഒന്ന് ഒന്ന് ലക്ഷം ഒന്ന് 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 എന്നുള്ളൊരു ഒരു ഫാൻസി നമ്പർ ആയിരുന്നു. അതിന് മുന്നേ അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ പത്ത് ലക്ഷം, ആദ്യമായിട്ട് പത്ത് ലക്ഷം കോടി രൂപ മൂലധന ചെലവിടൽ ക്യാപെക്സിനായിട്ട് മാറ്റി വെച്ചായിരുന്നു. അതിനുശേഷം ഒരു പതിനൊന്ന് ശതമാനത്തോളം വർധന വന്നിട്ടുണ്ട്. അപ്പം എന്തായാലും ഡബിൾ ഡിജിറ്റിലുള്ള ഒരു ഗ്രോത്താണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തഞ്ച് വരെ നോക്കുകയാണെങ്കിൽ ഒരു ക്യാപെക്സിലോട്ടുള്ളൊരു സി എ ജി ആർ, ഒരു സംയോജിത വാർഷിക വളർച്ച അല്ലെങ്കിൽ ഒരു കോമ്പൗണ്ട് ആനുവൽ ഗ്രോത്ത് റേറ്റ് നോക്കുകയാണെങ്കിൽ ക്യാപെക്സിലോട്ട് അലോക്കേഷൻ ട്വൻറ്റി ഫോർ പെർസെൻറ്റേജിലാണ്. അപ്പം അങ്ങനെ നോക്കുമ്പം സ്വാഭാവികമായിട്ട് തന്നെ വർധന വരേണ്ടതാണ്. പ്രത്യേകിച്ചും ക്യാപെക്സ് വർദ്ധിക്കാനുള്ള എല്ലാവിധ സാധ്യതയുണ്ട്. ഈ ജി ഡി പിയുടെ ഒരു കുറവ്, പുറത്തൊരു ചലഞ്ചുകളൊക്കെ നോക്കും. പിന്നെ അതിനോടൊപ്പം തന്നെ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി മുപ്പത്താറിലെ ഒളിമ്പിക്സിനെ പറ്റിയിട്ടുള്ള മോഹങ്ങളൊക്കെ സർക്കാർ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി പത്ത് വർഷമേ ഉള്ളൂ. അപ്പം അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിലും ഒരു സർപ്രൈസിങ് ആയിട്ടുള്ള പ്രൈവറ്റ് പബ്ലിക് പാർട്ട്ണർഷിപ്പുകളിലൊക്കെയുള്ള ഈ grass root level infrastructure sports മേഖലയിലുള്ളത്, common ആയിട്ടുള്ള ഈ ട്രാൻസ്പോർട്ടേഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്, കാരണം നമ്മളെ ഷോക്കേസ് ചെയ്യാൻ പറ്റുന്ന ഒരു വേദിയാണ് ഒളിമ്പിക്സ്. അപ്പോൾ അത്രത്തോളം ലാർജറായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഇപ്പോൾ ചെയ്താൽ മാത്രമേ ആ ഒരു സമയത്തേക്ക് നമുക്ക് അല്ലെങ്കിൽ അതിൻ്റെ ബിഡ് ബിഡിങ് പ്രോസസ്സൊക്കെ ഓൾറെഡി തുടങ്ങിയിട്ടുണ്ട്, നമ്മളെ ഷോക്കേസ് ചെയ്യാൻ കഴിയും. അപ്പം അപ്പോൾ ആ ഒരു ഘടകം, ആ ഒരു രണ്ടായിരത്തി മുപ്പത്താറിലേക്കുള്ള ഒരു ഒളിമ്പിക്സ് മോഹമൊക്കെ സർക്കാർ പങ്കുവച്ചിട്ടുള്ള സ്ഥിതിക്ക് അങ്ങനെ കൂടെ നോക്കുമ്പോൾ ഒരു ഇൻഫ്രാ ലെവലിലുള്ള അല്ലെങ്കിൽ അലോക്കേഷൻ, ബജറ്റ് അലോക്കേഷനൊക്കെ കൂടാം. അപ്പോൾ സ്വാഭാവികമായിട്ട് ക്യാപെക്സ് അലോക്കേഷൻ കൂടും. പിന്നെ ഈ ഗ്ലോബലായിട്ടുള്ള ചലഞ്ചസും ഈ പറഞ്ഞ വളർച്ച, രാജ്യത്തിൻ്റെ വളർച്ച ഒക്കെ നിലനിർത്തേണ്ടതും രണ്ടായിരത്തി ഇരുപത്തേഴ് ആകുമ്പോൾ ഫൈവ് ട്രില്യൺ, അങ്ങനെ പല ഘടകങ്ങളും നോക്കുമ്പോൾ എല്ലാ രീതിയിലും കൂടേണ്ടതാണ്. കൂടുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും അതൊരു വറിയിങ് കേസാവും. പക്ഷേ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇതുവരെയുള്ള ഗവൺമെൻറ് പെർഫോമൻസ് വെച്ചിട്ട് ഒരു ഡബിൾ ഡിജിറ്റിലുള്ള ഒരു ബജറ്റ് അലോക്കേഷൻ വർധന ഉണ്ടാവേണ്ടതാണ്. അപ്പോൾ അത് ഏതൊക്കെ സെക്ടർ തിരിച്ചിട്ട് നോക്കുമ്പോൾ അത് വിപണിയെ സംബന്ധിച്ചും പോസിറ്റീവായിട്ട് മാറും. എന്തായാലും ആ ഒരു ഡബിൾ ഡിജിറ്റുള്ള വർധന ഉണ്ടാകും, മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവ് ഘടകമാണ്.
പിന്നെ പ്രകാശ്, അടുത്തതായി മാറിയ ആഗോള സാഹചര്യങ്ങളെ സംബന്ധിച്ചൊരു ചോദ്യമാണ്. ട്രംപിൻ്റെ വരവ്, പുതിയ നയങ്ങൾ, ആഗോളതലത്തിൽ നേരിടുന്ന വെല്ലുവിളികളെ മറികടക്കാൻ ബജറ്റിൽ എന്തൊക്കെ പ്രഖ്യാപനങ്ങൾ പ്രതീക്ഷിക്കാം?
തീർച്ചയായിട്ടും ഗവൺമെൻറ് അത് ഉറ്റുനോക്കുന്നുണ്ട്. ഇപ്പം ഇപ്പോൾ നേരത്തെ ഫ്രീ ട്രേഡ്, ഫ്രീ മാർക്കറ്റ് എന്നിങ്ങനെ എന്നിങ്ങനെ അല്ലെങ്കിൽ ഗ്ലോബലൈസേഷനൊക്കെ ആയിരുന്നു ഒരു മെയിൻ സ്ലോഗൻ അല്ലെങ്കിൽ ഒരു ഇതായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ അവിടെ നിന്നൊക്കെ മാറി പ്രൊട്ടക്ഷനിസം, മെർക്കൻറ്റലിസം അല്ലെങ്കിൽ സംരക്ഷണവാദം, കച്ചവടവാദം ഒക്കെയാണ് ഇപ്പം മുന്നിലോട്ട് നിൽക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഗ്ലോബൽ ചലഞ്ചസ് സർക്കാർ അത് അഡ്രസ്സ് ചെയ്തിട്ട് തന്നെ വിഷയമാണ്. ആഭ്യന്തര വിപണി ശക്തിപ്പെടുത്തിക്കൊണ്ട് മാത്രമേ അത് മുന്നോട്ട് പോകാൻ കഴിയൂ. അപ്പോൾ അതിനുള്ള ഉതകുന്ന തീരുമാനങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്ത് ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മൾ നോക്കുകയാണെങ്കിലും ഇതിനകത്ത് ഈ ഒരു ഇപ്പം ഇതിനോട് ബന്ധപ്പെടുത്തി പറയുകയാണെങ്കിൽ ഇപ്പം നമ്മൾ കോർപ്പറേറ്റ് ടാക്സ് ഒക്കെ കുറച്ചിട്ടും ഒരു കോർപ്പറേറ്റ് സെക്ടറിൽ നിന്ന് അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രൈവറ്റ് സെക്ടറിൽ നിന്നുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ക്യാപെക്സും വലിയ രീതിയിൽ വർദ്ധിച്ചിട്ടില്ല. അപ്പം രണ്ടായിരത്തി ഒരു അഞ്ച് വർഷം മുന്നേയൊക്കെ നമ്മൾ ആ കോർപ്പറേറ്റ് ടാക്സിൽ കുറവ് വരുത്തിയപ്പോൾ ആ അവർക്ക് ആ സേവ് ചെയ്യുന്ന എമൗണ്ട് അവർ ഇൻവെസ്റ്റ് ചെയ്ത് അങ്ങനെ കൂടുതൽ ഗ്രോത്തിലോട്ടുള്ള കോൺട്രിബ്യൂഷൻ, കൂടുതൽ എംപ്ലോയ്മെൻറ്റ് ജനറേഷൻ അങ്ങനെയൊക്കെയായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. അപ്പോൾ ആ ഒരു പ്രൈവറ്റ് സെക്ടറിൻ്റെ ആ ഒരു ഒരു ഉണർവേകാൻ അല്ലെങ്കിൽ അവരുടെ പാർട്ടിസിപ്പേഷൻ വർദ്ധിപ്പിക്കാൻ ഉണ്ടാകാവുന്ന തീരുമാനങ്ങൾ വരണം. അപ്പം തീർച്ചയായിട്ടും അത് സർക്കാർ പ്രത്യേകിച്ചും ഗ്ലോബൽ സിനാറിയോ ഇപ്പോൾ വളരെ ചലഞ്ചിങ് ആണ്, പ്രത്യേകിച്ച് ട്രംപിൻ്റെ പല തീരുമാനങ്ങളും. അപ്പം അങ്ങനെ നോക്കുമ്പോൾ അതിനെ ഉൾക്കൊണ്ടുള്ള തീരുമാനം, അതായത് ആഭ്യന്തര വിപണി ശക്തിപ്പെടുത്തുന്ന പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ കോർപ്പറേറ്റ് സെക്ടറിൽ നിന്നുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ബൂസ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള തീരുമാനങ്ങളുണ്ടാകും. അതുണ്ടാകുന്നുണ്ടെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെ പോസിറ്റീവുള്ള ഒരു ഘടകമാണ്.
വാച്ച് ലിസ്റ്റിൻ്റെ പ്രേക്ഷകരായ നിക്ഷേപകർ കാത്തിരിക്കുന്ന ഒരു ചോദ്യമാണ് അടുത്തത്. അടുത്ത ആഴ്ച വിപണിയിലെ സാഹചര്യം എന്താകും?
ഇപ്പോൾ അടുത്ത ആഴ്ച നോക്കുകയാണെങ്കിൽ F M C meeting ഉണ്ട്, ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് അമേരിക്കൻ ഫെഡറൽ റിസർവിൻ്റെ, അമേരിക്കൻ കേന്ദ്ര ബാങ്ക് ഫെഡറൽ റിസർവിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റിനെ സംബന്ധിച്ചുള്ള പ്രഖ്യാപനം ഉണ്ടാകും. അപ്പോൾ ഒരു ഇത്തവണയും റേറ്റ് കട്ട് ഒഴിവാക്കിക്കൊണ്ടുള്ള പോ കടന്നു പോകും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് ഇന്ത്യൻ വിപണിയെ സംബന്ധിച്ച് അത്ര പോസിറ്റീവ് ഒരു ഘടകമല്ല. അപ്പം പക്ഷേ അത് കുറയ്ക്കുന്നുണ്ടെങ്കിൽ ഒരു പോസിറ്റീവ്, പ്രത്യേകിച്ച് I T സെക്ടറുകൾക്കൊക്കെ അതൊരു പോസിറ്റീവായിട്ട് മാറും. I T അവിടുന്ന്, അതായത് അമേരിക്കൻ ഔട്ട്സോഴ്സ് ചെയ്യുന്ന അല്ലെങ്കിൽ അമേരിക്കൻ വിപണിയെ നോക്കിക്കണ്ടുകൊണ്ട് ഇവിടുന്ന് കയറ്റുമതി എക്സ്പോർട്ട് ഓറിയൻറ്റഡ് ആയിട്ട് ചെയ്യുന്ന കമ്പനികൾക്ക് സംബന്ധിച്ചാൽ അതൊരു പോസിറ്റീവായിട്ട് ഘടകമായി മാറും. അപ്പം അതുകൊണ്ട് അതിനുശേഷം പ്രധാനപ്പെട്ടുള്ളത് ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ് കാര്യം ബജറ്റ് തന്നെയാണ്. അപ്പം അടുത്ത ആഴ്ച ആറ് ദിവസം ട്രേഡിങ്ങുമുണ്ട്, സ്പെഷ്യൽ ട്രേഡിംഗ് ഉണ്ട് ശനിയാഴ്ച ഫെബ്രുവരി ഒന്നിന്. അപ്പം വോൾട്ടിൽ തന്നെയായിരിക്കും ഇപ്പം നിലവിലത്തെ ഒരു ക്ലോസിങ്. പിന്നെ എഫ് ഐസിൻ്റെ സെല്ലിംഗ് ആണ് ഒരു സൈഡിൽ ഭയങ്കര വളരെ ശക്തമായിട്ട് നമ്മൾ പിടിച്ചുലയ്ക്കുന്നത്. പിന്നെ ട്രംപ് വന്നിട്ട് ചൈനയെ ആദ്യം തൊടും എന്നൊക്കെ പറഞ്ഞ രീതിയിലുള്ള ഒരു നീക്കുപോക്കുകളൊന്നും കാണുന്നില്ല. അപ്പം അതും മാർക്കറ്റിനെ സംബന്ധിച്ച് നെഗറ്റീവാണ്. അപ്പം N Bank of Japan interest rate കൂട്ടിയിട്ടുണ്ട്, പോയിൻറ്റ് ടു ഫൈവിന് പോയിൻറ്റ് ഫൈവിലോട്ടാക്കിയിട്ടുണ്ട്. അത് ഓൾറെഡി പ്രതീക്ഷിച്ച നിലവാരത്തിൽ തന്നെ ആയിരുന്നതുകൊണ്ടും പിന്നെ അല്ലെങ്കിൽ ഫെഡറൽ റിസർവ് റേറ്റ് കുറയ്ക്കുകയാണെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ ഒരു ഭാഗത്തു നിന്നുള്ളൊരു തിരിച്ചടികളൊക്കെ ഉണ്ടാവാം. മാർക്കറ്റ് വോൾട്ട്, അതായത് ഈ ആഴ്ച വോൾട്ടൈൽ ആവാനുള്ള സാധ്യതയാണ് എല്ലാ രീതിയിലുള്ളത്. പിന്നെ ബജറ്റിൻ്റെ പ്രഖ്യാപനങ്ങളിനനുസരിച്ചിരിക്കും ബാക്കി കാര്യങ്ങൾ. ഇപ്പോൾ ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ് നിലവാരങ്ങൾ ഏകദേശമാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി അൻപത് എന്നുള്ളത് ഒരു സ്ട്രോങ് സപ്പോർട്ടാണ്. അത് ബ്രേക്ക് ചെയ്യണമെങ്കിൽ ഇരുപത്തിരണ്ട് എണ്ണൂറ് വരെയൊക്കെ പോകാം. പക്ഷേ എന്നാലും അതിൻ്റെ താഴെ ഇരുപത്തിരണ്ട് അഞ്ഞൂറ് എന്നുള്ള ഒരു സ്ട്രോങ് സപ്പോർട്ടുണ്ട്. അപ്പോൾ അത്രത്തോളം പോകേണ്ട കാര്യങ്ങളില്ല. ഇപ്പം നിലവിൽ ഉള്ള രീതിയിൽ വോൾട്ടൈൽ തന്നെ ആവാം. ബജറ്റിൻ്റെ എക്സ്പെക്റ്റേഷനിലോട്ടുള്ളൊരു അടുത്ത റാലികൾ മീൻസ് ആ ഒരു അതിൻ്റെ ഒരു സെൻറ്റിമെൻറ്റ്സിലോട്ട് മാർക്കറ്റ് കടക്കും. പിന്നെ ട്രംപിൻ്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ അത്ര മാർക്കറ്റിനെ ഞെട്ടിക്കുന്നതിന് തീരുമാനങ്ങളൊക്കെ വന്നെങ്കിൽ മാത്രമേ ഉള്ളൂ. അപ്പം ഒരു ഈ ഭാഗത്ത്, അതായത് ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി അമ്പതിൽ ഇരുപത്തിരണ്ട് എണ്ണൂറ് എന്നുള്ള സ്റ്റോക്ക് സപ്പോർട്ടിൽ നിന്ന് എടുക്കും തന്നെയാണ് മനസ്സിലാക്കുന്നത്. മുകളിലോട്ടാണ് ഇരു ഇരുപത്തി ഇരുപത്തി മൂന്ന് നാനൂറ്റമ്പത് എന്നുള്ള ഒരു ലെവൽ ബ്രേക്ക് ചെയ്താണ് മുന്നോട്ട് പോകാൻ പറ്റും. വീക്ക്ലി ക്ലോസിംഗ് അടുത്ത പ്രാവശ്യം ഇരുപത്തി ഇരുപത്തി മൂവായിരത്തി നാനൂറ്റമ്പതിന് മേളിൽ വരുന്നുണ്ടെങ്കിൽ ഒരു ആശ്വാസം നൽകുന്ന ഘടകമാണ്. ടെക്നിക്കലായിട്ടുള്ള കൂടുതൽ ഘടകങ്ങൾ ശിവദേവ് തന്നെ പറയുന്നതായിരിക്കും നല്ലത്.
വിപണിയെ സംബന്ധിച്ച ടെക്നിക്കൽ അനാലിസിസുമായി ശിവദേവ് നമ്മോടൊപ്പം ചേരുകയാണ്.
നമസ്കാരം. നമ്മളിവിടെ നിഫ്റ്റി ഫിഫ്റ്റി ഇൻഡെക്സിൻ്റെ ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ലാസ്റ്റ് വീക്കിൽ നമ്മൾ ഡ്രോ ചെയ്ത അതേ ചാർട്ട് തന്നെയാണ്. ലാസ്റ്റ് വാച്ച് ലിസ്റ്റ് വീഡിയോ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അവിടെ നമ്മൾ റേഞ്ച് അടയാളപ്പെടുത്തിയിരുന്നു. നമുക്കൊന്ന് സൂം ചെയ്ത് നോക്കാം ആ ഒരു ലെവൽസ്. നമുക്കിവിടെ നോക്കുമ്പോൾ അറിയാം, നമ്മളിവിടെ റെസിസ്റ്റൻസും അതേപോലെ സപ്പോർട്ടും മാർക്ക് ചെയ്ത അതേ ഒരു ലെവലിൽ തന്നെയാണ് കഴിഞ്ഞ വീക്കിൽ നിഫ്റ്റി ട്രേഡ് ചെയ്യപ്പെട്ടത്. നമ്മൾ ഡ്രോ ചെയ്യുന്ന എക്സാക്റ്റ് ലെവലിൽ മാർക്കറ്റ് ഒരിക്കലും ബിഹേവ് ചെയ്യുമെന്നല്ല അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നമ്മളുടെ ഒരു കാൽക്കുലേഷൻ അതുപോലെ തന്നെ വർക്ക് ചെയ്തു എന്നുള്ളതാണ് മാത്രമാണ്. പ്രത്യേകിച്ച് ഈ ഒരു വീക്കിലെ ഇൻഡെക്സിനെ പറ്റി പറയുന്നതിന് മുമ്പ് നെക്സ്റ്റ് സാറ്റർഡേ ബജറ്റ് വരുന്നത് കൊണ്ട് തന്നെ പ്രൈസ് ആക്ഷൻ കൃത്യമായിരിക്കണമെന്ന് നിർബന്ധമില്ല. വലിയ വൈൽഡായിട്ടുള്ള സ്വിങ്സ് നടക്കാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ബജറ്റ് ദിവസം ഓഹരി വിപണി പ്രവൃത്തി ദിനമാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ കരുതൽ സ്വീകരിച്ചുകൊണ്ട് മാത്രം വ്യാപാരത്തിലല്ലെങ്കിൽ നിക്ഷേപത്തിലേർപ്പെടുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമുക്ക് ഈ ലെവൽസൊക്കെ ഒന്ന് മാറ്റാം. എങ്ങനെയാണ് അടുത്തൊരു റേഞ്ച് ക്രിയേഷനുള്ള സാധ്യതകൾ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ ഒരു റേഞ്ച് ബൗണ്ട് ആക്ഷനാണ് കഴിഞ്ഞ ഒരു വീക്കിൽ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ നിലവിലെ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് നമുക്കൊന്ന് നോക്കാം. നിലവിൽ ഈ ഒരു ലെവലിൽ നിന്നും സ്റ്റോ ഇൻഡെക്സ് ഒരു സപ്പോർട്ട് എടുത്ത് നിൽക്കുന്ന ലെവലാണിത്. ഒരു ഇരുപത്തി മൂവായിരം ലെവലാണ് ഓൾമോസ്റ്റ്. ഒരു ചെറിയ ഒരു റേഞ്ചായിട്ട് നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഈ ഒരു ക്യാൻഡിലിൻ്റെ ഒരു ചെറിയൊരു സപ്പോർട്ട് സോണാണ്. ഇരുപത്തി മൂവായിരത്തി അറുപത്തി ഒമ്പത് ഇരുപത്തി മൂവായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഒരു ലെവലിലാണ് നിലവിൽ സപ്പോർട്ടുള്ളത്. ഇവിടെ നിന്ന് ഇനി മുകളിലേക്കാണ് ഇൻഡെക്സ് പോകുന്നത് എങ്കിൽ നമുക്ക് നെക്സ്റ്റ് റെസിസ്റ്റൻസ് ഇവിടെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യണം. നമുക്കിവിടെ റേഞ്ച് മാർക്ക് ചെയ്യാം. ഈ ഒരു റേഞ്ച് വളരെ ഹിറ്റ് കിട്ടിയ ഒരു ഏരിയയും കൂടിയാണിത്. ഒരു റേഞ്ചായിട്ട് നമ്മൾ മാർക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു ഇരുപത്തി മൂന്ന് മുന്നൂറ്റി എഴുപത്തി നാല് ഇരുപത്തി മൂന്ന് നാനൂറ്റി ഇരുപത്തി ഏഴ് റേഞ്ചിൽ ഒരു റെസിസ്റ്റൻസ് എക്സ്പെക്റ്റ് ചെയ്യണം. അതേപോലെ ഇവിടെ വളരെ മൈനറായിട്ടുള്ളൊരു പ്രൈസ് ആക്ഷൻ ഉണ്ട്. ഈ ഒരു മഴബൂസ് ക്യാൻഡിലിൻ്റെ ഒരു മിഡിലായിട്ട് വീണ്ടും നമ്മളൊരു റെസിസ്റ്റൻസ് എക്സ്പെക്റ്റ് ചെയ്യണം. അതിന് മുന്നോടിയായിട്ട് ഇരുപത്തി മൂന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് ഇത്തരത്തിലുള്ളൊരു റേഞ്ചാണ് പ്രധാനമായിട്ടും തൊട്ടടുത്തുള്ള സപ്പോർട്ട് അല്ലെങ്കിൽ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഈ ഒരു ലെവൽസ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. ഈ ഒരു നിലവാരത്തിലേക്കാണ് നെക്സ്റ്റ് നമ്മൾ റെസിസ്റ്റൻസ് ലെവല് ഒരുപാട് ഹിറ്റ് കിട്ടിയ അതേപോലെ സപ്പോർട്ട് കൊടുത്ത ഏരിയ ആണിത്. ഒന്ന് മാർക്ക് ചെയ്യാം. കുറച്ച് നമുക്കൊന്ന് ജസ്റ്റ് റെസിസ്റ്റൻസ് ലെവലുകൾ റെഡിലും അതേപോലെ സപ്പോർട്ട് ലെവലുകളൊന്ന് ഗ്രീനിലുമായിട്ട് മാർക്ക് ചെയ്യാം. അപ്പോൾ വിസിബിലിറ്റി കുറച്ചും കൂടെ ക്ലിയർ ആവും. ഓക്കെ, ഇങ്ങനെയാണ് നിലവിലുള്ള ഒരു സോൺ. ഇവിടെ നിന്ന് വീണ്ടും ഒരു ഹയർ ലെവലിലേക്ക് ഇൻഡെക്സ് പോവുകയാണെങ്കിൽ പിന്നീട് ഈ ഒരു ഏരിയ ആണ് സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് കൊടുത്തിരിക്കുന്ന. ഈ ഒരു ക്യാൻഡിലിൻ്റെ ഒരു റേഞ്ച് നമുക്ക് മാർക്ക് ചെയ്യാം. ഇവിടെ ഹിറ്റ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ലെവൽസും കൂടെ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് വെക്കണം. ഇരുപത്തി നാലായിരം അതേപോലെ ഇരുപത്തിനാല് ഇരുന്നൂറ്റി ഇരുപത്തി നാല് റേഞ്ചിലെ ഒരു റെസിസ്റ്റൻസ് വീണ്ടും ഫോം ചെയ്യാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നു. പക്ഷേ വലിയ മൂവ്മെൻറ്റുകളിൽ വലിയ ക്യാൻഡിലുകളിൽ റെസിസ്റ്റൻസ് ഒക്കെ പെട്ടെന്ന് ബ്രേക്ക് ചെയ്ത് പോകാനേ ഉള്ളൂ. താഴെ ലെവൽസിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു പ്രീവിയസ് ലോ ലെവൽസ് നമ്മളൊന്ന് കൺസിഡർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഒരു സപ്പോർട്ട് റെസിസ്റ്റൻസ് ഇത് ഓൾമോസ്റ്റ് നമ്മൾ ഡ്രോ ചെയ്ത ലൈൻസ് തന്നെയാണ്. അടുത്തായിട്ട് നമുക്കിവിടെ ഒരു ഈ ഒരു ലെവല് മാർക്ക് ചെയ്യാം. ഒരു സപ്പോർട്ട് സോണാണ്. അതേപോലെ അതിന് താഴെ വീണ്ടും നമുക്കൊരു ലെവൽ മാർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. വിൽപ്പന സമ്മർദ്ദം വർദ്ധിക്കുകയാണെങ്കിൽ ഇൻഡെക്സ് കൂടുതലായിട്ട് താഴേക്ക് വരുമ്പോൾ സപ്പോർട്ട് കിട്ടുന്ന ഒരു ഏരിയ നമ്മൾ മനസ്സിലാക്കണം. ഈ ഒരു ലെവല് ചെറിയൊരു സോണായിട്ട് നമുക്ക് മാർക്ക് ചെയ്യാം. ഇരുപത്തിരണ്ട് അറുന്നൂറ്റി പതിനെട്ട് ഇരുപത്തിരണ്ട് അറുന്നൂറ്റി എഴുപത്തി നാല്. അവിടെ നിന്ന് വീണ്ടും ഹിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് താഴെയാണ് പിന്നെ സപ്പോർട്ട് നിൽക്കുന്നത്. ഈ ഒരു ക്യാൻഡിൻ്റെ ഒരു സപ്പോർട്ട് ലെവൽ ഇവിടെ വരും. ഇരുപത്തി രണ്ട് മുന്നൂറ്റി അമ്പത് സോണിലേക്ക് ഇൻഡെക്സ് താഴാനുള്ളൊരു സാധ്യത നിലനിൽക്കുന്നു.
ബജറ്റ് പ്രതീക്ഷയിലാണ് വിപണിയും നിക്ഷേപകരും. കേന്ദ്ര ബജറ്റുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശകലനങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.